അടുക്കളയിലിരിക്കുന്ന മീൻ കാണാതെ പോയാൽ ഏതെങ്കിലും പൂച്ചയെ സംശയിക്കാം. എന്നാൽ പുറത്ത് അശയിൽ ഉണക്കാനിടുന്ന സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ കാണാതായാലോ ആരെ സംശയിക്കും? കിളിമാനൂരിൽ മലയാമഠം എന്ന സ്ഥലത്ത് ഏകദേശം രണ്ടു വർഷമായി നടന്നുവരുന്ന ഒരു സംഭവമാണിത്. സംഗതി അടിവസ്ത്രമായതുകൊണ്ട് തന്നെ കാണാതായവരിൽ പലരും ഇത് പുറത്തു പറഞ്ഞില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും മടിച്ചു. ചിലരാണെങ്കിൽ വഴിയെ പോകുന്ന പട്ടിയെയും പൂച്ചയെയും വരെ പഴി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കിളിമാനൂരിലെ അടിവസ്ത്രക്കള്ളനെ കണ്ടുപിടിച്ചത്. പകൽ വെളിച്ചത്തിൽ മാന്യനും നാട്ടുകാരുടെ എല്ലാ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു നല്ല ചെറുപ്പക്കാരനും രാത്രിയായാൽ അഞ്ചു വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള സ്ത്രീകളുടെ കഴുകിയിട്ടിരിക്കുന്ന അടിവസ്ത്രങ്ങൾ മോഷ്ടിക്കുന്ന ഞരമ്പ് രോഗി. കഴിഞ്ഞ ദിവസം കിളിമാനൂർ മലയാമഠത്തിലെ എട്ടാം വാർഡിലെ ഒരു വീട്ടിൽ നിന്നും അടിവസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നതിനിടയിൽ വീട്ടുകാർ കാണുകയും ആളെ മനസ്സിലാക്കുകയുമായിരുന്നു. വാർഡ് മെമ്പർ സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ യുവാവിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തിയപ്പോൾ അഞ്ഞൂറിലധികം സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളാണ് അവിടെ നിന്നും കണ്ടെത്തിയത്.
നമ്മുടെ kilimanoor ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഇന്നലെ രാത്രി ഒരു വീട്ടിൽ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഒരു പയ്യൻ കയറി വരികയും ഇത് നിരന്തരം കയറി വന്ന് അടി അടിവസ്ത്രങ്ങൾ ആ വീട്ടിൽ മാത്രമല്ല ചുറ്റുപാടുള്ള കുറേ വീടുകളിൽ നിന്നൊക്കെ ഇതൊക്കെ നിരന്തരം കൊണ്ടുപോകുന്നതായിട്ടൊരു പരാതി ഉണ്ടായിരുന്നു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് എന്നെ വിളിക്കുകയും ഞാൻ ആ വീട്ടിൽ വരികയും ഈ പയ്യനെ പയ്യനെ നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ പയ്യൻ്റെ വീട് അന്വേഷിച്ച് ചെന്നെത്തിയപ്പോൾ അവിടെ നിരവധി ഒരു ടെക്സ്റ്റൈൽസിൽ പോലും ഇത്രയും അടിവസ്ത്രങ്ങൾ ഉണ്ടാവത്തില്ല, അത്രയും മാത്രം അടി അടിവസ്ത്രങ്ങൾ അവിടെ ഓരോ സെക്ഷനായിട്ട് തിരിച്ച് തിരിച്ച് പൊതിഞ്ഞ് കെട്ടി വെച്ചിരുന്നു.
ടെക്സ്റ്റൈൽസുകളിൽ പോലും കാണാത്ത അത്ര അടിവസ്ത്രങ്ങൾ ഭംഗിയായി അടുക്കി വെച്ച നിലയിലായിരുന്നു. അവസാനം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കേരള പോലീസ് അടിവസ്ത്രങ്ങൾ സീൽ ചെയ്തു കൊണ്ടുപോയി. ഉണ്ണി എന്ന് വിളിപ്പേരുള്ള ഹരി എസ് ടി സംഭവത്തിന് ശേഷം ഒളിവിലാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സമീപത്തെ ആളില്ലാതിരുന്ന വീട്ടിൽ കയറി ദോശ ചുട്ട് കഴിക്കുകയും കുറച്ചു ദോശ അവിടെ ചുട്ടുവെക്കുകയും ചെയ്തത് ഇയാളാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഗേറ്റ് പൂട്ടിയിട്ടിരുന്നതിനാൽ മതിലുചാടിയാണ് പ്രതി വീടിനുള്ളിൽ കടന്നത്.
മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിലും കയറി എല്ലാ സാധനങ്ങളും നുള്ളി പറക്കിയായിരുന്നു. ആ മടി വസ്ത്രങ്ങളാണ് എടുത്തുകൊണ്ട് പോയത്. പിന്നെ മൂന്നാല് ഇപ്പം മൂന്നാലഞ്ച് ദിവസമേ ആവുള്ളൂ വീട്ടിൽ വന്ന് അടുക്കളയിൽ വന്ന് ദോശയൊക്കെ ഉണ്ടാക്കി മൂന്നാല് ദോശ അവിടെ ഉണ്ടാക്കി വച്ചിട്ടും പോയി. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മാവൊക്കെ ഗ്യാസിൻ്റെ പുറത്തൊക്കെ കിടക്കുമായിരുന്നു. അങ്ങനെയാണ് സംശയം തോന്നിയത് ആരോ കയറിയെന്ന്. ഗേറ്റ് പൂട്ടിയിട്ടിരുന്നതാണ്, മതിൽ ചാടിയാണ് വന്നത്. അടുക്കളയുടെ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുമായിരുന്നു. അതിൻ്റെ അവിടെയാണ് അശ കെട്ടി തുണികൾ വിരിച്ചിരുന്നത്, അടിവസ്ത്രം എല്ലാം വിരിച്ചേക്കുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല. അപ്പോൾ ആരാണ് എടുത്തതെന്നൊന്നും ഒന്നും അറിയാൻ വയ്യ ഇരിക്കുമായിരുന്നു. പിന്നെ അതിൽ പിന്നെയാണ് ഈ ഒരാഴ്ചക്കകം വച്ച് വീടിൻ്റെ അകത്ത് കയറിയത്.
കഴിഞ്ഞ രണ്ടു വർഷമായി പ്രതിയെ കണ്ടുപിടിക്കാൻ നടന്നവർക്കെല്ലാം ഇപ്പോൾ അയാളോട് സഹാനുഭൂതിയാണ്. ആളില്ലാത്ത വീട്ടിൽ കയറി ദോശ ചുട്ട് കഴിച്ചത് വിശന്നിട്ടാണെന്ന് കരുതാമെങ്കിലും കൊച്ചുകുട്ടികളുടെ വരെ അടിവസ്ത്രങ്ങൾ അടിച്ചു മാറ്റുന്നത് ഒരുതരം മാനസിക വൈകല്യമാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഇയാളെ കണ്ടുകിട്ടിയാൽ കൗൺസിലിങ്ങിന് വിധേയമാക്കുവാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
നിർഭാഗ്യവശാൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അത് ഇപ്പോൾ തന്നെ ഏഴാം വാർഡ് മെമ്പർ ബിന്ദു മെമ്പറും മോനും അവിടെ ഉള്ളവരും കൂടെ കൂടെ വന്ന് ഇങ്ങനെ ഈ പയ്യനാണെന്ന് ആ വീട്ടുകാർ കണ്ടതിനെ തുടർന്ന് അവർ വീട്ടിൽ കയറി പരിശോധിച്ചപ്പോൾ ബാഗിൽ കുറേ അടിവസ്ത്രങ്ങൾ ഒരുപാട് മൂന്നാല് കവർ ബാഗുകൾ കണ്ടു. അതിന് പ്രകാരം അവർ ആരോ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നതെല്ലാം ഫോട്ടോ എടുത്ത് സീൽ ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
പലതരത്തിലുള്ള മാനസിക രോഗികളുണ്ടെങ്കിലും ഇത്തരത്തിൽ വൈകൃതമായ സ്വഭാവമുള്ള ഞരമ്പന്മാർ അപൂർവമാണ്. എന്നാലും ഈ മാനസിക വൈകല്യത്തിൽ നിന്നും സ്ത്രീകളെ കയറി പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുൻപേ പ്രതിയെ തിരിച്ചറിഞ്ഞതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. എന്നാലിപ്പോൾ പ്രതിയുമില്ല, തിരിച്ചു കിട്ടുമെന്ന് കരുതിയ അടിവസ്ത്രങ്ങളുമില്ല. കാശുമുടക്കി വീട് വെച്ചിട്ട് ഒരു നിക്കർ പോലും മനസമാധാനത്തോടെ പുറത്തിടാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇങ്ങനെ മാനസിക വൈകല്യമുള്ളവരെ കണ്ടുപിടിച്ച് ആവശ്യമായ ചികിത്സ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. സ്ത്രീകളോടും പിഞ്ചുകുഞ്ഞുങ്ങളോട് പോലും കാണിക്കുന്ന അതിക്രമങ്ങളെല്ലാം തന്നെ ഒരു തരത്തിൽ മാനസിക വൈകല്യങ്ങളാണ്. തുടക്കത്തിലെ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ആദ്യം ഇതുപോലെ അടിവസ്ത്രം മോഷ്ടിക്കുന്നവൻ പിന്നീട് പീഡനക്കേസിലെ പ്രതിയായെന്ന് വരും. Vismaya News, Kilimanoor.